കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മളിപ്പോൾ ഉള്ളത് കൊടൈക്കനാലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് Guna Cave കാണാനാണ് കേട്ടോ. അമ്മൂസിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു പോകുന്ന വഴിക്ക് ബൈസനെ കാണണമെന്ന്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയെ പറയുന്ന പോലെ ദാ ഇവൻ ഇവിടെയാണ് താമസം. Guna Cave എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ കാണുന്ന ഒരു അടിപൊളി വ്യൂ പോയിന്റ് ആണ് ദാ ഇത്. Guna Cave നിങ്ങൾ കാണാൻ വരികയാണെങ്കിൽ ഈ ഒരു വ്യൂ പോയിന്റ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം അത്രയ്ക്കും അടിപൊളിയാണ്. ആ ഒരു സിനിമയിൽ ഈ ഒരു ഭാഗം ഒരുപാട് പ്രാവശ്യം നമുക്ക് കാണാൻ കഴിയും. അതായത് ആ കാണുന്നതാണ് Guna Caveന്റെ ഒരു ഭാഗം. ഇവിടെ നമ്മൾ നോക്കിയാൽ കാണാം സിനിമയിൽ നമുക്ക് എൻട്രൻസ് ആയിട്ട് കാണിച്ചിട്ടുള്ള വേറെ ഏതോ ഭാഗമാണ്. എന്തായാലും ടിക്കറ്റ് ഒക്കെ എടുത്തതാ നമ്മൾ നേരെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കാണാൻ പറ്റിയിട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഒരു 50 മീറ്റർ വരണം നമ്മുടെ Guna Caveലേക്ക്. അങ്ങനെ ദാ നമ്മുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു Guna Cave നേരിട്ട് കാണണം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ പോകാൻ തോന്നില്ല കേട്ടോ. അമ്മൂസ് അതിൻ്റെ ഇടയ്ക്ക് കുട്ടേട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ട് താഴേക്ക് നോക്കിയിട്ട്. എന്തായാലും അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ഇവിടേക്ക് മഞ്ഞിങ്ങനെ കയറി വരുന്നൊരു കാഴ്ചയുണ്ട്, അതാണ് ഇവിടെ വന്ന് കാണേണ്ടത്. എന്തായാലും ഞങ്ങൾ പോയ സമയം കറക്റ്റായിരുന്നു, അതുകൊണ്ട് ആ ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണാൻ പറ്റി, അടിപൊളിയായിരുന്നു. പിന്നെ അവരിറങ്ങി പോകുന്നൊരു ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Guna Caveന്റെ ഉൾഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ഷൂട്ടിങ്ങും നടത്തിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്ത് തന്നെയാണ്. എല്ലാവരുടെ മനസ്സിലും ഇപ്പോഴും നമ്മുടെ ആ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് പറഞ്ഞ സിനിമയുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ട് സുഭാഷേ സുഭാഷേ എന്ന് വിളിക്കും, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. കാരണം അത്രത്തോളം എല്ലാവരുടെ മനസ്സിലും ആ ഒരു സിനിമ പതിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. എന്തായാലും അടിപൊളിയായിരുന്നു. ഞാനും അതിൻ്റെ മേലേക്ക് കയറി നിന്ന് നോക്കിയിട്ടോ, എന്നാലും ഒരു പേടിയുണ്ട് കേട്ടോ, എങ്ങാനും താഴേക്ക് പോയാലോ എന്നുള്ളത്. അത് എല്ലാവരുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ ദാ നമ്മൾ അവിടെ നിന്ന് എല്ലാം കണ്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി.